നാം പ്രതീക്ഷിക്കുന്ന വഴികളൊക്കെ അടഞ്ഞു പോകുമ്പോൾ, നമ്മുടെ വരുമാന മാർഗങ്ങളെല്ലാം സ്റ്റോപ്പാകുമ്പം, നാം പ്രതീക്ഷിക്കുന്ന സഹായഹസ്തങ്ങളൊക്കെ പിൻവലിക്കുമ്പോൾ നിരാശപ്പെടാറുണ്ട്. ഇന്ന് കർത്താവ് നൽകുന്ന ആലോചന, കർത്താവിൽ സന്തോഷിക്കുവാൻ, കർത്താവിൽ ബലപ്പെടുവാൻ ഇടയായിത്തീരുന്നതിൻ്റെ കാരണം എന്ത്? എല്ലാ കാര്യങ്ങളും പ്രതികൂലമായാലും എനിക്ക് എങ്ങനെ എൻ്റെ സന്തോഷം നിലനിർത്താൻ പറ്റും? ഒന്നുകൂടെ പറയാം, സാഹചര്യമെല്ലാം നമുക്ക് പ്രതികൂലമായി തീരുമ്പോൾ നാം നിരാശപ്പെട്ട് തളരാതെ എങ്ങനെ നമുക്ക് അതിനെ നേരിടാൻ പറ്റും? കർത്താവ് നൽകുന്ന വചനം സങ്കീർത്തനത്തിൽ നിന്നാണ്. നാലാം സങ്കീർത്തനം ഏഴ് എട്ട് വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നു. മറ്റുള്ളവർക്ക് ധാന്യവും വീഞ്ഞും വർദ്ധിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷത്തെക്കാൾ വലിയൊരു സന്തോഷം ദൈവം എൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്നു. യേശു നമ്മുടെ ഹൃദയത്തിൽ വരുമ്പോൾ ലഭിക്കുന്ന ആനന്ദം പണം കൊടുത്താലോ കർമ്മങ്ങൾ ചെയ്താലോ ഏതെങ്കിലും കാര്യങ്ങളിലൂടെ യോഗ്യത സമ്പാദിച്ചാലോ ലഭിക്കുന്ന ആനന്ദമല്ല. ലോകം തരാത്ത ഒരു വലിയ ആനന്ദം, ലോകം തരാത്ത ഒരു വലിയ സ്വസ്ഥത യേശുക്രിസ്തു നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമുക്ക് നൽകിത്തരും. അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. നമ്മെ യേശുവുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളെ പിതാവായ ദൈവവുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ആ ഒരു ബന്ധം സ്ഥാപിക്കുകയാണ്. നമ്മുടെ ഹൃദയത്തിനകത്തുനിന്ന് ശൂന്യത മാറും, ഇരുള് മാറും, പിശാചിൻ്റെ അവകാശങ്ങൾ മാറും. നീ എൻ്റെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ, യേശുവെ അവിടെ നിന്ന് എൻ്റെ ഹൃദയത്തിലേക്ക് വന്ന് വാഴുമ്പോൾ, എൻ്റെ ഹൃദയത്തിനകത്ത് കുടിയിരിക്കുന്ന എൻ്റെ ഹൃദയത്തെയും എൻ്റെ മനസ്സിനെയും എൻ്റെ ജീവിതത്തെയും നശിപ്പിക്കാനായി അവകാശം പറയുന്ന എല്ലാ സാത്താന്യ ഇരുളുകളും ശാപങ്ങളും എന്നിൽ നിന്നും ഓടിയകലും. ഹല്ലേലൂയ. കർത്താവ് തരുന്ന സന്തോഷം വലുതാണ്. അപ്പോസ്തലനായ പൗലോസ് റോമിലെ കാരാഗൃഹത്തിൽ താമസിക്കുമ്പോൾ ഫിലിപ്പിയർക്ക് ലേഖനം എഴുതി. ആ ഫിലിപ്പിയ ലേഖനത്തിലെ പ്രധാന വിഷയം തന്നെ കർത്താവിൽ സന്തോഷിക്കുക എന്നുള്ളതാണ്. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം നാലാം വാക്യം, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ എന്ന് പിന്നെയും ഞാൻ പറയുന്നു. ലോകത്തിലെ അനുകൂലമായ ഒരു ഘടകങ്ങളിലും നാം കൂടുതൽ സന്തോഷിക്കാൻ നിൽക്കരുത്. അവയെല്ലാം ഇന്നല്ല നാളെ ദുഃഖമായി മാറുകയുള്ളൂ. നാം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന മേഖല, ഭൗ യേശുവിനെയോ ദൈവത്തെ ഒഴികെ ഏത് മേഖലയിലാണ് കൂടുതൽ സന്തോഷം കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നത്, ആ മേഖല തന്നെ ഏറ്റവും അധികം ദുഃഖം നമുക്ക് നൽകിത്തരും. ചിലർ പറയത്തില്ലേ, ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവരാണ് ഞാൻ, ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവരാ പ്രിയപ്പെട്ടവരെന്നെ ഏറ്റവും വെറുത്തതെന്ന്. ശരിയാ, എന്താ കാര്യം എന്നറിയാമോ? യേശുവിനേക്കാൾ ഉപരി, ദൈവത്തെക്കാൾ ഉപരി, സൃഷ്ടാവിനേക്കാൾ ഉപരി നാം ഏതെങ്കിലും വ്യക്തികളിലേക്ക് ആ സ്നേഹമോ ആ ശ്രദ്ധയോ അല്ലെങ്കിൽ അതൊരു ആരാധനയോ ഒക്കെ ആയി മാറിയാൽ നമുക്ക് നിലനിൽക്കാൻ കഴിയില്ല. അതിൻ്റെ എല്ലാം പിന്നിൽ ഒരു പൈശാചിക അവകാശങ്ങൾ എഴുന്നേറ്റ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ അകന്നു പോകുന്നത് കൊണ്ടോ ആ ചിലപ്പോൾ ചില ബന്ധങ്ങൾ സ്റ്റോപ്പാകുന്നതുകൊണ്ടൊന്നും ആരും നിരാ നിരാശപ്പെടരുത്. യേശു എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, കർത്താവ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് അതാണ് ബലം. ആമേൻ, ഹല്ലേലൂയ. ഫിലിപ്പിയ ലേഖനത്തിലെ പൗലോസ് കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ടാണ് ലേഖനം എഴുതുന്നത്. പൗലോസ് പറയുകയാണ്, നിങ്ങൾ കർത്താവിൽ സന്തോഷിപ്പിൻ, വേറെ ഒന്നിലും നോക്കണ്ട. ഇന്ന് പറയുന്ന ഒരിക്കലും ഞാൻ മറക്കുകയില്ലെന്ന് പറയുന്ന ഭാര്യയോ, ഇനി എൻ്റെ കൂടെ എന്നും എന്നെ സഹായിക്കാൻ കാണുമെന്ന് പറയുന്ന മക്കളോ, ഇനി എന്ത് തെറ്റും കുറവുണ്ടെങ്കിലും സ്വീകരിച്ചു കൊണ്ടാകാൻ നിൽക്കുന്ന മാതാപിതാക്കളോ, അവരൊക്കെ തള്ളിപ്പറയുന്ന സമയമുണ്ടാകും. നിരാശപ്പെടരുതേ, നിരാശപ്പെടും. ഒരുപക്ഷെ ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഇത്തരത്തിലുള്ള അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരാകാം. നിരാശപ്പെടരുത്, കർത്താവിൽ സന്തോഷിച്ചു. അവനൊരിക്കലും കൈവിടുകയില്ല, അവനൊരിക്കലും ഉപേക്ഷിക്കുകയില്ല, അവനൊരു സന്തോഷം തരും. ഹല്ലേലൂയ. ഈ ലോകപ്രകാരമുള്ള ധാന്യവും വീഞ്ഞും വർദ്ധിക്കുമ്പോഴല്ല, അവയൊക്കെ നഷ്ടമാകുമ്പോഴും കർത്താവിൻ്റെ കൂടെയുള്ള ഒരു സന്തോഷം. യെശയ്യാപ്രവചനം ഒൻപതാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ ദൈവമഹത്വം ഒരു ദേശത്തിലേക്ക് കടന്നു വരുമ്പോൾ, ദൈവമഹത്വം ഒരു കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ, ദൈവം ഒരു കുടുംബത്തെ കടാക്ഷിക്കുമ്പോൾ ദൈവം തരുന്നൊരു സന്തോഷമുണ്ട്. അതിനെക്കുറിച്ച് ഇങ്ങനെ പ്രവാചകൻ എഴുതിയിരിക്കുന്നത്, നീ വർദ്ധിപ്പിച്ചിട്ടില്ലാത്ത ജാതിയെ വർദ്ധിപ്പിക്കുന്നു, അവർ നിന്റെ സന്നിധിയിൽ സന്തോഷിക്കുന്ന സന്തോഷം കൊയ്ത്തുകാലത്തിലെ സന്തോഷം പോലെയും കൊള്ള പങ്കിടുമ്പോൾ ആനന്ദിക്കുന്നത് പോലെയാകുന്നു. കൊയ്ത്തുകാലത്തിലെ സന്തോഷം പോലെ, കൊള്ള പങ്കിടുമ്പോൾ ആനന്ദം പോലെ ഇരുട്ടിലിരുന്ന ജനം മഹാവെളിച്ചം കണ്ടു അവർ സന്തോഷിക്കുകയാണ്. ഈ സന്തോഷം എവിടെ നിന്നാണെന്നറിയാമോ? ദൈവം തരുന്ന സന്തോഷമാണ്, ആർക്കും എടുത്തു കളയാൻ കഴിയാത്ത സന്തോഷം. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞു, താൻ ക്രൂശീകരിക്കപ്പെടാൻ വേണ്ടി പോകുമ്പോൾ ശിഷ്യന്മാരെ കുറിച്ച് പറയുക, ലോകം നിങ്ങളെ ചൊല്ലി സന്തോഷിക്കും, നിങ്ങൾ കരഞ്ഞു വിലപിക്കും. പക്ഷെ അപ്പോൾ ലോകം സന്തോഷിക്കുന്ന സന്തോഷമായിരിക്കും. അത് കുറച്ച് കഴിയുമ്പോൾ ആ സന്തോഷം മാറും. എന്നാൽ നിങ്ങൾ ഇന്ന് കരഞ്ഞു വിലപിക്കുന്നു, ആ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. അതാർക്കും എടുക്കാൻ പറ്റുകയില്ല. അപ്പോസ്തല പ്രവൃത്തികളിൽ അഞ്ചാം അധ്യായത്തിന്റെ ഒടുവിലത്തെ വാക്യങ്ങൾ ഇങ്ങനെയാ, അപ്പോസ്തലന്മാരെ ആ ന്യായാധിപ സംഘം കൊണ്ടുവന്ന് അടിച്ച് ഉപദ്രവിച്ച് ഇനി ഈ നാമത്തിൽ ഒരു വാക്ക് പോലും പറയരുതെന്ന് പറഞ്ഞ് നിർബന്ധം പറഞ്ഞ് വഴക്ക് പറഞ്ഞ് കർശനം പറഞ്ഞ് അവരെ പറഞ്ഞയക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, തിരുനാമത്തിന് വേണ്ടി അപമാനം സഹിക്കുവാൻ യോഗ്യരായി എണ്ണപ്പെടുകയാൽ സന്തോഷിച്ചുകൊണ്ട് ന്യായാധിപ സംഘത്തിൽ നിന്നും പുറപ്പെട്ടു പോയി. അവർ ഏറ്റ അടിയും ഉപദ്രവവും ഒക്കെ സന്തോഷത്തോടു കൂടി സഹിച്ച് അവർ സന്തോഷത്തോടെ പോയി. അതിൻ്റെ പിന്നിൽ വ്യാപരിച്ചത് പരിശുദ്ധാത്മാവിലുള്ള സന്തോഷമായിരുന്നു. പ്രിയമുള്ളവരെ, ഒന്നും അനുകൂലമല്ലെങ്കിലും നമുക്കെല്ലാം പ്രതികൂലമാണ്. കയ്യിൽ പൈസ എടുക്കാനില്ല, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടത് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനില്ല, ഏ ഭവനത്തിൻ്റെ പണിയൊന്നും നടന്നിട്ടില്ല, ജോലിയായിട്ടില്ല, എല്ലാം എനിക്ക് പ്രതികൂലമെന്ന് പറഞ്ഞ് നിരാശപ്പെടരുത്. എനിക്കെൻ്റെ യേശുവുണ്ട്. കർത്താവിൽ സന്തോഷിക്കുക. എൻ്റെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുണ്ട്. കർത്താവ് പരിശുദ്ധാത്മാവിൽ ആനന്ദിക്കുക. ഹല്ലേലൂയ. മറിയ, യേശുവിൻ്റെ അമ്മയായ മറിയ ആത്മാവിൽ നിറഞ്ഞ്, കർത്താവിൽ നിറഞ്ഞ് സന്തോഷിച്ച് പാടിയ പ്രവചനം ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലുണ്ട്. മറ്റുള്ളവർ നോക്കുമ്പോൾ യേശുവിൻ്റെ ജനനം സംബന്ധിച്ച് ഗർഭിണിയായിരിക്കുകയാണ്, വളരെ അപ അപമാനകരമായ ഒരു അനുഭവത്തിലൂടെയാണ് പോകുന്നത്. പക്ഷേ അവൾ സന്തോഷിക്കുകയാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? കർത്താവ് കൊടുത്ത പരിശുദ്ധാത്മാവ് അവൾക്ക് കൊടുത്ത സന്തോഷമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ലോകത്തിലെ മദ്യമോ മയക്കുമരുന്നോ മറ്റ് ലോകത്തിലെ സുഖഭോഗങ്ങളോ ഏതെങ്കിലും സന്തോഷ ഉപാധികളോ തരുന്നതിലും വലിയ ആനന്ദം യേശുവിന് തരാൻ പറ്റും. വീണ്ടും ഞാൻ പറയാം, നിങ്ങൾ ലോകത്തിൽ നിന്ന് എന്തൊക്കെ സന്തോഷവും സമാധാനവും സുഖവും ലോകം തരുന്നത് നിങ്ങൾ ഉപേക്ഷിച്ചാൽ കർത്താവ് തരും അതിന് പകരമായും ശ്രേഷ്ഠമായും നിലനിൽക്കുന്നതുമായ സന്തോഷം. അതുകൊണ്ട് ഈ ലോകം തരുന്ന എല്ലാ ആനന്ദങ്ങൾക്കും ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാകും. അത് പിന്നീട് ദുഃഖത്തിലേക്ക് വഴിതെളിക്കാം. പക്ഷേ യേശു തരുന്ന സന്തോഷം നിലനിൽക്കുന്ന സന്തോഷം. എല്ലാം നഷ്ടമായാലും ഈ സന്തോഷം കുറയില്ല. ഹല്ലേലൂയ. യോഹന്നാൻ പത്മോസ് ദ്വീപിൽ ഏകാന്തതയിലായിരുന്ന സമയത്ത് കർത്തൃ ദിവസത്തിൽ അവൻ ആത്മവിവശതയിലായി, ആത്മാവിൽ സന്തോഷിക്കുകയാണ്, ആത്മാവിൽ ആരാധിക്കുകയാണ്. കഷ്ടതയിലും വേദനയിലും ആ അപ്പോസ്തലനായ പൗലോസും ശീലാസും ഫിലിപ്പിയിലെ കാരാഗൃഹത്തിൽ കിടക്കുമ്പോഴും അർദ്ധരാത്രിയിൽ അവർ പാടി കർത്താവിനെ സ്തുതിച്ചതിന് കാരണം അവരുടെ മേൽ മറഞ്ഞ് മറയാത്ത ഒരു സന്തോഷം, മാറാത്ത സന്തോഷമുണ്ടായിരുന്നു. നിരാശപ്പെട്ടില്ല അവർ. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ മേലുള്ളതുകൊണ്ട് ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം അനുഭവിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ഞങ്ങൾ വീണ് കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. ഹല്ലേലൂയ. ക്രിസ്തുവിൽ ഞങ്ങളെ എല്ലായിടത്തും ദൈവം ജയോത്സവമായി നടത്തും. ആ സ്നേഹത്തിൽ ഞങ്ങളെ വേർപിരിപ്പാൻ കഴിയുന്നതല്ല. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൽ സന്തോഷിക്കും. ഞാൻ നിങ്ങളെ കൊണ്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾ വളരെ വേദനപ്പെടുന്ന അനുഭവങ്ങളാണ് നിങ്ങൾക്കിന്ന് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാനുള്ളത്. എന്നാൽ കർത്താവിൽ സന്തോഷിച്ചു. കർത്താവ് തരുന്ന ആനന്ദം എല്ലാറ്റിനെയും അതിജീവിക്കുന്ന ആനന്ദമാണ്. ഒരുപാട് പേര് വിഷാദത്തിലിരിക്കുക. ചിലപ്പോൾ ഒരു വേർപാടിൻ്റെ ദുഃഖത്തിലാണ് ആയിരിക്കാം നിങ്ങൾ വിഷാദത്തിലിരിക്കുന്നത്. ചിലപ്പോൾ മറ്റുള്ളവരെ ഏൽപ്പിച്ച മുറിവുകളിലൂടെ ആയിരിക്കാം നിങ്ങൾ വിഷാദം അനുഭവിക്കുന്നത്. ഇനി സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായതുകൊണ്ടായിരിക്കാം, സാമ്പത്തിക വഴികളൊക്കെ അടഞ്ഞതുകൊണ്ടായിരിക്കാം നിങ്ങൾ വിഷാദത്തിലായിരിക്കുന്നത്. എന്നാൽ കർത്താവ് നിങ്ങൾക്കൊരു സന്തോഷം തരും. അത് കർത്താവിലുള്ള സന്തോഷമാണ്. കർത്താവ് ദൈവത്തിൻ്റെ പുത്രൻ നമ്മുടെ അകത്ത് വന്നതിലുള്ള തിരിച്ചറിവും ആ അനുഭവത്തിൻ്റെ സന്തോഷമാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അത് ആർക്കും എടുക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ഹല്ലേലൂയ. പൗലോസ് റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യത്തിൽ പറയുന്നു, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് വേർപിരിപ്പാൻ ഒരു കഷ്ടതയ്ക്കും ഒരു പ്രശ്നത്തിനും ഒരു പട്ടിണിക്കും കഴിയുകയില്ല. ആമേൻ.
ദാവീദ് ഇങ്ങനെ പറയുന്നുണ്ട്, പതിനാറാം സങ്കീർത്തനം എട്ടാം വാക്യം, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. അവൻ നമ്മുടെ കൂടെയുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ എല്ലാ പ്രതികൂലങ്ങളിലും കർത്താവിൽ സന്തോഷിക്കട്ടെ. പ്രിയ കർത്താവേ, ഞങ്ങൾ അങ്ങിൽ വിശ്വസിക്കുന്നു. വളരെ വേദനപ്പെട്ട് കർത്താവെ ആശ്വാസം കൈക്കൊള്ളുവാൻ സന്തോഷിക്കാൻ കഴിയാത്ത ഒരുപാട് കർത്താവ് നിരാശപ്പെടുത്തുന്ന അനുഭവങ്ങളുമായി ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ നിരാശകളും വേദനകളും എല്ലാം എടുത്തു കളഞ്ഞ് അവരുടെ ദുഃഖമെല്ലാം സന്തോഷമായി മാറുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ വേദനകളിൽ ദൈവത്തിൻ്റെ കരം, കർത്താവിൻ്റെ സാന്നിധ്യം ഈ മക്കളുടെ അകത്തേക്ക് വന്നിട്ട് അവർക്ക് വലിയ ആശ്വാസവും ആനന്ദവും നൽകണമേ, വലിയ ആശ്വാസം നൽകണമേ. അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. നിന്റെ മക്കൾക്ക് വേണ്ടി വഴികൾ തുറക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ മക്കളെ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് തരുന്ന സന്തോഷം, അത് നിലനിൽക്കുന്ന സന്തോഷം, അത് പ്രാപിക്കുക. ഈ സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യുക. God bless you. Have a happy day.